ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. കണ്ടു സ്വാഗതം പറയോ? Welcome പറ. അപ്പോൾ ഇന്ന് കൺമണീൻ്റെയും അമ്മേൻ്റെയും ഡേ ഔട്ടാണ്. നമ്മൾ എവിടെ പോകുന്നു? ആ ഇവിടെ കുറച്ച് ടോയ്സ് ഒക്കെ കളിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ? സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ? ആ നല്ല മോളല്ലേ, നല്ല കുട്ടിയായിട്ടിരിക്കണം. ആ പോലീസ് പിടിക്കും. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടെങ്കിൽ പോലീസ് പിടിക്കും. ഇട്ടു. ആ അപ്പം നമ്മൾ നേരെ പയ്യന്നൂർ മോളിലേക്ക് വന്ന്, ഇതാണ് കേട്ടോ ഏറ്റവും പഴയ മോളെന്ന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ.
Bye.
പണ്ട് ആദ്യം വന്ന മോൾ ഇതാണ്. ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയുണ്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കൊച്ചിയിലും ചെന്നൈയിലൊക്കെ പോയ സമയത്ത് ഫൺ ടൂറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എക്സ്പ്രസ് അവന്യൂ മോളിലും ലുലു മോളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് കൺമണി ഭയങ്കര ചെറുതായിരുന്നു, ഒന്നര വയസ്സും രണ്ട് വയസ്സും അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ടൈമിൽ അവർ മോസ്റ്റ് ഓഫ് the റൈഡിൽ ഇത്രയും ചെറിയ കുട്ടികളൊക്കെ ആയിട്ടില്ല എന്നൊക്കെ പറയുമായിരുന്നു ആ സമയത്ത്. പിന്നെ ഇവൾ അവിടെ ഓരോന്നും കയറാൻ വേണ്ടിയിട്ടൊക്കെ അന്ന് കരഞ്ഞു കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അതിനത്ര വലിയ സംഭവമൊന്നുമല്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് ഇവരുടെ കണ്ണു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിവിടെ കൊണ്ടുവന്നതാണ് അവളെ. പിന്നെ അത് മാത്രമല്ല, അവൾക്ക് ഒന്നിൽ തന്നെ ഇരിക്കാനൊന്നും ഇഷ്ടമില്ല. അവൾ ഒന്നിൽ കോയിൻ തീരുന്നതിലൊന്നും ഇവളിരിക്കുന്നില്ല. കുറച്ച് സമയം ഇരുന്നു, അപ്പോഴേക്കും അവൾ അടുത്തതിലേക്ക് ചാടും. ഓരോന്നിൽ കയറുമ്പോൾ അവൾക്ക് അടുത്തതിൽ കയറാനുള്ള ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ ഇന്ന് അവളുടെ ദിവസമാണ്, അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ഇങ്ങോട്ട് വന്നത്. അവളെ കുറച്ച് എൻഗേജ്ഡ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൾ ഹാപ്പിയാണ് കേട്ടോ ഇപ്പോൾ. ഒരു വിധത്തിൽ നമ്മൾ കണ്ണുനെ അവിടുന്ന് കൊണ്ടുവന്ന്. കണ്ണന് എന്താ കിട്ടിയേ? ഏതൊക്കെ കളറുണ്ട്? യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. പിന്നെന്താ ചെയ്തേ അവിടെ പോയിട്ട്? എന്താ ചെയ്തേ പറ. കൊറേ കളിച്ചോ? കളിച്ചോ? ആ അപ്പൊ ഇനി കാറിൽ കളിക്കാൻ നമ്മൾ എങ്ങോട്ടാ പോണേ?
Fast food.
ആ, വേറൊരു മോളിലേക്ക് പോവാ അല്ലേ? അപ്പൊ നമുക്ക് പിസ്സ കഴിക്കണ്ടേ കണ്ണുനെ?
Peace and yummy yummy.
ആ ഓക്കെ.
Bye.
അപ്പൊ നമ്മള് ഇവിടുന്ന് കണ്ണുന് വരാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ആ ഒരു ടോപ്പ് ഫ്ലോറിൽ ഭയങ്കര ചൂടായിരുന്നു. അതിനകത്ത് എ സിയും ഫാനും ഒന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് ടൈം കണ്ണിന് വേണ്ടി സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് കണ്ണിന് പിസ്സ വേണമെന്ന്. അപ്പോൾ പിസ്സ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഒരു അവിടെയും ടോയ് കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു അഞ്ച് റൗണ്ടൊക്കെ അടിക്കാം അവൾക്ക്. പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കണം അങ്ങനെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വണ്ടി വിട്ടാലോ? കണ്ണൂർ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. കണ്ണു, ഇനി മമ്മ സാധനം വാങ്ങിക്കട്ടെ? കണ്ണിന് സാധനം വാങ്ങിക്കട്ടെ? ഐസ്ക്രീം വാങ്ങിച്ചില്ല, ഇനി പിസ്സ വേണോ? ഇനി പിസ്സ വേണ്ടല്ലോ. അമ്മ സാധനം വാങ്ങിക്കട്ടെ, ബാ ഇങ്ങോട്ട് വാ. നമ്മൾ ചെറിയൊരു പർച്ചേസിന് വന്നു. അതിൽ ടിഷ്യൂ ഉണ്ട് പൊന്നാ.
കൺമണിക്ക് പെയിൻറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉടു.
അപ്പോൾ നമ്മളൊക്കെ പെൻസിലും ഇതൊക്കെ ബുക്കൊക്കെ വാങ്ങിച്ചു. അപ്പോൾ കൺമണി ഇവിടെ പിസ്സ കിട്ടുന്ന തന്നെ പറഞ്ഞു, എനിക്കിത് ഓപ്പൺ ചെയ്യണമെന്നിട്ടൊക്കെ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്.
ആ.
ചൂടുണ്ടോ? ഹോട്ട്?
ഊതി ഊതി.
ആ, ഊതി ഊതി തിന്നു മോനെ, ഊതി തിന്നു. ഇന്നലെ നല്ല മഴയായതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്നലെ ഫുൾ ഡേ നല്ല മഴയായിരുന്നു പയ്യന്നൂർ. പക്ഷെ ഇന്ന് ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ഭയങ്കര ചൂടാണ്. അതുപോലെ വേർത്തൊഴുകാണ്. നമ്മുടെ ഗാർലിക് ബ്രെഡ് വന്നു, ഫ്രഞ്ച് ഫ്രൈസ് വന്നു, നമ്മുടെ pizza. Don't eat like that, Mane. Eat this chicken, na? Good. It's good, you know. It's not spicy. Is it spicy? അല്ല മോനെ. It's tasty, no? Spicy, it's tasty, no?
No.
Don't eat like that.
Easy.
Eat chicken also. No?
അമ്മ ചാച്ചുന്നു.
താച്ചിറങ്ങണോ?
ആ.
വീട്ടിൽ പോയി താച്ചിറങ്ങിയാ പോരെ? എത്ര സമയമായി വന്നിട്ട്?
ഇംഗ്ലീഷ്.
നമ്മള് നമ്മള് പന്ത്രണ്ട് മണിക്ക് വന്നതാണ്. ഇപ്പൊ രണ്ടു മണിയായി സമയം.
ആ.
ആ, കണ്ണൂന് നമ്മളിവിടുത്തെ തൈരിൽ ഭയങ്കര പുളിയായതുകൊണ്ട് കണ്ണു കഴിക്കില്ല.
That is
അപ്പോൾ കണ്ണൂന് ഈ മിൽക്കി മിസ്റ്റിൻ്റെ തൈരും <laughs> പിന്നെ ബട്ടറൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോളിലേക്ക് വന്നത് അല്ലേ? പിന്നെന്താ വാങ്ങിച്ചേ?
ആ.
കളർ പെൻസിൽ വാങ്ങിച്ചോ?
ദൈവം.
ബുക്ക് വാങ്ങിച്ചോ?
മൈക്ക് മഞ്ചു.
ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് കളർ ചെയ്യോ?
ആ.
ആ, അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോവാ.
ഇത് പോവാ.
പോയിട്ട് അച്ഛനെ കാണിച്ചു കൊടുക്കോ ടെഡി ബെയറിനെ?
ആ, thank you. Jin ജിനയോ പഞ്ചൻ.
ഗ്രീനും യെല്ലോ ആണോ ഓറഞ്ച് ആണോ? What colour is this? ഇതെന്താ കളറ്?
അയ്യോ അയ്യോ.
യെല്ലോ ആണോ? ഓക്കെ, അത് ഗ്രീൻ.
ഇത്.
അപ്പൊ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്താലോ കണ്ണു?
യെസ്.
ആ, അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പറ.
ശബ്ദം.
Thank you.
Welcome.
അവരോട് thank you പറ.
Thank you.
Bye bye.
Bye bye.